ഏത് വേദി ചെന്നാലും ഞാൻ കുടുംബശ്രീയിൽ പാടിക്കൊണ്ടിരുന്ന ഈശ്വര പ്രാർത്ഥന പാടാതന്നെ വിടാറില്ല അപ്പൊ തുടങ്ങട്ടെ അഖിലാണ്ടൻ നുണച്ചീകൾ ഒരുമിച്ച് കൂടി അതിലൊരു നുണച്ചീനെ ഭാരതി എന്നൊരു ഗുണ്ടീന് ആരോഗ്യമുള്ള ഒരു സ്ഥാനവും നൽകി എനിക്ക് ഇഷ്ടപ്പെട്ട മാനം കഴിഞ്ഞ കുടുംബശ്രീക്ക് പാടിയ പാട്ടാ പാടിയാത്തോ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടല്ലയോ അപ്പൊ തുടങ്ങട്ടെ അയൽക്കൂട്ടം പെണ്ണുങ്ങൾ അടിക്കൂടും നേരത്ത് കൊണ്ടോ ശാന്തേവാണുന്ന ജാതിക്കെല്ലാം സറ്റസാരി കറങ്ങുവാൻ ശാന്തേവാ സീരിയൽ തുടങ്ങുന്ന നേരത്ത് കമ്മറ്റി നിർത്തിക്കോണം ശാന്തേവാരിച്ചുള്ള കാശെല്ലാം ചമണ്ടിയെ കൂട്ടിക്കോണം ശാന്തേ